പച്ചക്കറി കൃഷിയിൽ പുത്തിഗെ പഞ്ചായത്തിലെ ശിവാനന്ദ തുടരുന്ന ജൈത്രയാത്ര അതിശയകരമാകുന്നു. ഇദ്ദേഹം വിളയിക്കുന്ന പച്ചക്കറികളാണ് കാലങ്ങളായി ഈ ഭാഗത്തെ പട്ടണങ്ങളിലെ പല കച്ചവടക്കാരുടെയും പ്രധാന സ്രോതസ്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Puthige ഗ്രാമപഞ്ചായത്തിലെ പേരാൽ കണ്ണൂരിലാണ് ശിവാനന്ദ എന്ന കർഷകൻ പതിറ്റാണ്ടുകളായി പലവിധ പച്ചക്കറികൾ കൃഷി ചെയ്ത് വിജയം കൊയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ 40 വർഷക്കാലമായി കൃഷിയിലൂടെ ജീവിതവും പറമ്പും പച്ചപിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹം അധ്വാനത്തിന്റെയും അർപ്പണത്തിന്റെയും ഈ മേഖലയിലെ കൊടിയടയാളങ്ങളിൽ ഒന്നാണ്. ചീര, കക്കിരി, നരമ്പൻ, കോവയ്ക്ക, പയർ, തണ്ണിമത്തൻ തുടങ്ങി 16ഓളം ഇനം പച്ചക്കറികൾ ഇപ്പോഴിദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ വളർന്നും വിളതൂങ്ങിയും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണിനെ മാത്രമല്ല മനസ്സിനെയും കണ്ണിനെയും കുളിരണിയിക്കുന്ന കാഴ്ചകളാണ് ഇവിടെയെങ്ങും. 3 ഏക്കറിലെ ഈ പച്ചക്കറി കൃഷിക്ക് പുറമെ 5 ഏക്കറിൽ നെൽകൃഷിയും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കർഷകന്റെ ജീവിതം പുതുതലമുറയ്ക്ക് വഴിവെളിച്ചവും പഴയ തലമുറയ്ക്ക് വീണ്ടും വിചാരവും നൽകുന്ന പാഠം കൂടിയായി മാറുന്നു. കൂട്ടുകുടുംബമായി താമസിക്കുന്ന ഇദ്ദേഹത്തിന് ഭാര്യയും മക്കളും ഒപ്പം വീട്ടിലുള്ള മറ്റുള്ളവരും തന്നെയാണ് കാർഷിക വൃത്തിക്ക് ആവശ്യമായ ഊർജവും ഉന്മേഷവും സമയവും സാഹചര്യവുമെല്ലാം നൽകുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉപ്പള, കുമ്പള തുടങ്ങിയ ഈ ഭാഗത്തെ പ്രധാന പട്ടണങ്ങളിലെ പച്ചക്കറി സ്റ്റാളുകളെല്ലാം ശിവാനന്ദയുടെ വിളകളെ ആശ്രയിച്ചാണ് കച്ചവടം നടത്തുന്നതും നിലനിന്നു പോരുന്നതും. ഇതിനിടയിൽ അംഗീകാരങ്ങളായി തേടിയെത്തിയ അവാർഡുകളും അനവധി.
സ്റ്റേറ്റ് കർഷകോത്തമ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാളാണ് ഞാൻ. നെല്ല്, പച്ചക്കറി, പിന്നെ പച്ചക്കറി എല്ലാ ഐറ്റവും പച്ചക്കറി ബഹുവത്ത് ചെയ്യുന്നുണ്ട്, വേനൽക്കാലത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്നാമത് അതല്ല, ഒരു ബഹുവത്ത് ഒരു 2-2.5 ഏക്കറെ ബഹുവത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ വേനൽക്കാലാകുമ്പോൾ ഇപ്പോൾ ഒരു 10-15 ഏക്കർ നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം നെൽകൃഷിന്റെ പണിയെല്ലാം കഴിഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞപ്പാട് രണ്ടാമത് അതിൽ പച്ചക്കറി രണ്ടാമത് ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രൈ ആയിട്ട് പിന്നെ അതിലെ പച്ചക്കറി മറ്റേ ധാന്യത്തിന് നെല്ല് കൊയ്തപാടിന് രണ്ടാമത് ധാന്യം അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാത്തിനും വളത്തിനായിട്ട് പശു ഒരു നാടൻ പശു തന്നെ Kasaragod തന്നെ അതാണ് പോറ്റുന്നത്. പിന്നെ പോത്തുണ്ട്. വളത്തിനെല്ലാം അതിനെ യൂസാക്കിയിട്ട് നാടൻ വളം തന്നെ അതിനായിട്ട് ചെയ്യുന്നുണ്ട്.
സമ്മിശ്ര കർഷകനായ ഇദ്ദേഹം 10ഓളം പശുക്കളെയും ഒപ്പം മുയലുകളെയും കോഴികളെയും വളർത്തുന്നുണ്ട്. ഇതിലൂടെ മുട്ടയും പാലും വിൽപ്പന നടത്തിയും തരക്കേടില്ലാത്ത വരുമാനം കണ്ടെത്തുന്നു. ഇങ്ങനെയാകെ എല്ലാമായി 15ഓളം ഏക്കർ വരുന്നതാണ് ശിവാനന്ദയുടെയും കുടുംബത്തിന്റെയും കൃഷിയിടവും പുരയിടവും. ജൈവികമായ ഈ മണ്ണിനെ മാറോട് ചേർത്ത് ഇവരുണ്ടാക്കുന്ന ഓരോ നേട്ടങ്ങളും മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിശയിപ്പിക്കുന്നതും അസൂയാവഹവുമാണ്. News bureau, Uppala.